ആദ്യം ഒഡീഷ, പിന്നെ ചെന്നൈ, ശേഷം മോഹൻ ബഗാൻ, ദാണ്ട് ഇപ്പം ഇതാ കേരള ബ്ലാസ്റ്റേഴ്സും. ഇത്രയും ക്ലബ്ബുകൾ ഇന്ത്യൻ ഫുട്ബോളിൽ തങ്ങളുടെ പ്രവർത്തനം താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഓപ്പറേഷൻസ് സസ്പെൻഡ് ചെയ്യും എന്ന് ആരാധകർ വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പം കാര്യങ്ങളെല്ലാം ദ്രുതഗതിയിൽ തിരിഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് വിശ്വസിക്കാത്തതിനെക്കാട്ടി കൂടുതൽ മോഹൻ ബഗാൻ അവരുടെ ഓപ്പറേഷൻസ് സസ്പെൻഡ് ചെയ്യുമെന്ന് ആർക്കും വിശ്വാസമില്ല ഇല്ലായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു മോഹൻ ബഗാൻ അവരുടെ ഓപ്പറേഷൻസ് താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്തത്. അതുകൊണ്ട് ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സും അവരുടെ ഓപ്പറേഷൻസ് സസ്പെൻഡ് ചെയ്തതായിട്ട് ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മർഗോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. I S എല്ലിന്റെ കാര്യത്തിൽ ഇതുവരെയും ഒരു തീരുമാനമായിട്ടില്ലാത്തതുകൊണ്ടാണ് ക്ലബ്ബുകൾ അവരുടെ പ്രവർത്തനം താൽക്കാലികമായിട്ട് അവസാനിപ്പിക്കുന്നത്. എത്രയും വേഗത്തിൽ ബൗൺസ് ബാക്ക് ചെയ്ത് തിരിച്ചു വരാൻ കഴിയും എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സിഇഒ ആയിട്ടുള്ള അഭിക് ചാറ്റർജി പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു എഫ് എസ് ഡിയിൽ നടത്തിക്കൊണ്ടിരുന്ന ഈ ഒരു ടൂർണമെന്റ് സ്വന്തം ശേഷി വെച്ച് നടത്താമെന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ കാണിച്ച അമിതാത്മവിശ്വാസം മൂലമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അവർ പുതിയ ടെൻഡർ വിളിച്ചിട്ട് ആരും ബിഡ് സമർപ്പിക്കാൻ തയ്യാറായിട്ടില്ല. ഏഴാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ ആയിരുന്നു ബിഡ് സമർപ്പിക്കാനുള്ള അവസാന തീയതി. പക്ഷേ ബിഡുകളൊന്നും സമർപ്പിക്കപ്പെട്ട് സമർപ്പിക്കപ്പെട്ടില്ല. ഏതോ ജർമ്മൻ കമ്പനിയൊക്കെ ബിഡുമായിട്ട് വന്നിട്ടുണ്ട് എന്ന തരത്തിൽ ഒരുപാട് പ്രചരണങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും യാഥാർത്ഥ്യമായിട്ടില്ല. അപ്പം ഇനി ആര് I S L organise ചെയ്യും എന്നുള്ളതാണ് ഒരു ചോദ്യചിഹ്നം. ഇപ്പം ഡ്യൂറന്റ് കപ്പും സൂപ്പർ കപ്പും ഒക്കെ ഓർഗനൈസ് ചെയ്ത് തങ്ങളുടെ കഴിവുകേട് വളരെ കൃത്യമായിട്ട് തെളിയിച്ചിട്ടുള്ള All India Football Federation organise ചെയ്താൽ ടീമുകളൊന്നും പങ്കെടുക്കില്ല എന്നുള്ള ഉറപ്പാണ്. കൃത്യമായിട്ടുള്ള ബ്രോഡ്കാസ്റ്റേഴ്സിന്റെ കാര്യത്തിലൊന്നും തീരുമാനമാകാതെ ഇനി ഈ I S L ക്ലബ്ബുകൾ ഓപ്പറേഷൻസ് പുനരാരംഭിക്കില്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.